നമസ്കാരം. ഇന്ന് ഒൻപതിലെ കുട്ടികളുടെ പാഠഭാഗമാണ് പഠിപ്പിക്കാൻ പോകുന്നത്. രണ്ടാമത്തെ ഭാഗം, രണ്ടാമത്തെ പാർട്ടാണ് പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച ഭാഗങ്ങളൊക്കെ നിങ്ങൾ വായിച്ചു നോക്കി കാണും, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അടുത്ത പാർട്ട് ഞാനിപ്പോൾ ഇടുകയാണ്. നിങ്ങൾ ഇതൊന്ന് കണ്ട് ഈ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. കാര്യം നിങ്ങൾക്ക് ഞാനിടുന്ന പാഠഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടും. നമുക്ക് നോക്കാം. झटपट झुंझुलाता पर कुछ कह न पाता। बड़ा था, छोटे का ध्यान तो उसे रखना ही था, लेकिन उसे लगता कि नटखट कुछ ज़्यादा ही नटखट है। रास्ता चलते रुक कर पोखर के पानी के अंदर की मछलियों और पानी के ऊपर की बतखें देखने लगता है। बरगद की ऊपर से नीचे आती जड़ें पकड़कर झूलने लगता है। खेत में घूमकर खाने की कोई चीज़ खोजने लगता है। बाग से गुजरने का गुजरने पर आम या अमरूद तोड़ आ, तोड़ने लगता है। नाले को उधर से इधर और इधर से उधर छलांग लग, लगाकर पार करने का खेल खेलने लगता लगता है। नदी के पुल को जल्दी से पार करने के बजाय उसकी मुंडे से टिक कर नीचे बहती नदी को निहारने लगता है। झटपट झटपट झुंझुलाता, झटपट എന്ത് ചെയ്തു എന്നാ പറഞ്ഞേ? ജുഞ്ചുലാത്ത, അവൻ ജട്പട ജുഞ്ചുലാത്ത, അവൻ വളരെ ദേഷ്യത്തോടെ ദേഷ്യത്തോടെ പറഞ്ഞു. പർ കുച്ച് കഹ്ന പാത്ത, ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ബഡാത്ത, മുതിർന്ന ആളാണ്. ചോട്ടേക്ക ധ്യാൻ, അനുജനെ ശ്രദ്ധിക്കുക. തോ ഉസേ രഖിന, അവനെ സംരക്ഷിക്കുക തന്നെ വേണം. ലേക്കിൻ ഉസേ ലക്താ ലക്താക്കി, അവന് തോന്നും എന്തെന്നാൽ നട്കട് കുച്ച് സ്യാദാഹി നട്കട് ഹേ, നട്കട് കേവലം സാധാരണ നട്കട് തന്നെയാണ്.
അവൻ വളരെ ചെറുത് തന്നെയാണെന്ന്. രാസ്ത ചൽത്തേ ചൽത്തേ രുക്കുക, വഴിയിൽ വെച്ച്, വഴിയിലൂടെ പോകുമ്പോൾ രുക്കുക്കർ നിന്നിട്ട് പോക്കർ കെ പാനി കെ അന്തർ, പോക്കർ കെ പാനി കെ അന്തർ, പോക്കർ കുളം, കുളത്തിലെ ആ ജലത്തിൽ കി മച്ചലിയവും മീനുകളെയും പാനി കെ ഊപ്പർ കി ബതക്കയും വെള്ളത്തിന് മുകളിലൂടെ പോകുന്ന താറാവുകളെയും ദേഖിനെ ലക്ത നോക്കി നിൽക്കും. ബർഗത് കി ഊപ്പർ സേ നീച്ചെ ആത്തി ജഡേ, ആൽമരത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന വേരുകൾ അല്ലെ വള്ളികൾ. ബർഗത് കി ഊപ്പർ സേ, ബർഗത് ആൽമരം, ആൽമരത്തിന് മുകളിൽ നിന്ന് താഴേക്ക് വന്ന് കിടക്കുന്ന വള്ളികൾ, ആ വള്ളികളിൽ നീച്ചെ ആദി ജഡയും, ജഡയും വേരുകൾ, വേരുകളിലെ പകടുക്കർ, പകടിന പിടിക്കുക, പിടിച്ചിട്ട് ജൂലിനെ ലക്താഹെ, ജൂലിന ആടുക, അവൻ ആ വള്ളികൾ പിടിച്ച് ആടും, ഊഞ്ഞാലാടും. ഖേത്തുമേ ഗുസ്കർ വയലിലിറങ്ങി ഖാനേക്ക് കോയി ചീസ് കോജിനെ ലഗ്താഹെ, തിന്നുന്നതിനുള്ള എന്തെങ്കിലും സാധനം, കഴിക്കുന്നതിനുള്ള എന്തെങ്കിലും സാധനം ഉണ്ടോ എന്ന് നോക്കും. ബാഗ് സേ ഗുസർ ഗുസർനെ പർ തോട്ടത്തിലേക്ക് കയറി കഴിഞ്ഞാൽ ആം യാ അമരൂത്, ആ മാങ്ങയോ അല്ലെങ്കിൽ ആ പേരയ്ക്കയോ അമരൂത് തോടിനെ ലഗ്താഹെ പിച്ചിയെടുക്കും. നാലേക്കോ ഇതർ സേ ഉദർ, തോടിന്റെ ഈ കരയിൽ നിന്നും ആ കരയിലേക്കും ആ കരയിൽ നിന്ന് ഈ കരയിലേക്കും, നാലേക്കോ ഉദർ സേ ഇധർ ഇധർ സേ ഉദർ, ഇവിടെ നിന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും ജലാങ്ക് ലഗാക്കർ, ജലാങ്കിന ചാടുക, അങ്ങ് ആ തോടിനപ്പുറവും ഇപ്പുറവും ചാടിയിട്ട് ചലാങ് ലഗാർ പാർ കർണേക്ക ഖേൽ ഖേലിനെ ലഗ്താ കളിച്ചുകൊണ്ടിരിക്കും. നദി കെ പുൽക്കോ, നദിയുടെ പുൽ, പുൽ പാലം, പാലത്തെ ജൽദി സേ പാർ കർണേക്കെ പെട്ടെന്ന് തന്നെ മുറിച്ച് കടന്ന് ബജായ് അതിനുശേഷം പാർ കർണേക്കെ ബജായ് എന്നാണ് പാലം മുറിച്ച് കടന്നതിന് ശേഷം ഉസ്കി മുണ്ടേർസേ ടിക്കർ, അതിന്റെ മുണ്ടേർ, മുണ്ടേറ് കൈവരി, അതിന്റെ കൈവരിയിൽ പിടിച്ചിട്ട് മുണ്ടേർസെ ടിക്കർ നീച്ചെ ബഹത്തി നദിക്കോ, നീച്ചെ ബഹത്തി നദി താഴെ കൂടി ഒഴുകുന്ന നദിയിൽ നദീക്കോ നീച്ചെ മുണ്ടേർ നദി നീച്ചെ ബഹത്തി നദിക്കോ നിഹാർനെ ലഗ്താ ഹെ, നിഹാർന ഗൗരവ് സേ ദേഖിന വളരെ ഗൗരവത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ പാലത്തിൽ കയറി കൈവരിയിലൂടെ താഴോട്ട് എന്ത് ചെയ്യുന്നു, ഗൗരവത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കും.
ഏക് ദിൻ, അടുത്ത നോക്കട്ടെ. ഏക് ദിൻ തോ നട്കടിനെ ഹദ് he കർ the. ഒരു ദിവസം നട്കട് വളരെ എന്നു ഹദ് കർ ദേന എന്താ? പരിധി ലംഘിക്കുക. അവൻ പരിധി ലംഘിച്ചു. ദോനോ ഭായി സ്കൂൾ സെ ലൗട്ട് രഹേത്തെ. രണ്ട് സഹോദരന്മാർ രണ്ടുപേരും കൂടി സ്കൂളിൽ നിന്ന് തിരിച്ചു വരികയായിരുന്നു. നദി കാ പുൽ ആയ, നദിയുടെ പാലത്തിലെത്തി. തോ നട്കട് പുൽ പർ ചടിനേക്കെ ബജായ നീച്ചെ ഉതർ ഗയ. നട്കട് പുൽപ്പർ ചടിനേക്കെ ഉപജായ, അവൻ പാലത്തിലേക്ക് കയറുന്നതിന് പകരം നീച്ചെ നീച്ചെ ഉതർ ഗയ, താഴേക്കിറങ്ങി. അവർ നദീ കിനാരെ ജാ പഹുഞ്ച, നദിയുടെ തീരത്ത് എത്തിച്ചേർന്നു. ബസ്തേ മീം പഹലേസെ ബനാക്കർ, ബസ്തേ മീം ബസ്ത പുസ്തക രഹിനേക്ക് ധൈര്യ, പുസ്തകം വെച്ചിരിക്കുന്ന സഞ്ചി, പുസ്തകം വെച്ചിരിക്കുന്ന സഞ്ചിയിൽ നിന്ന്, ബസ്തേമീം ബസ്ത പുസ്തകം വെച്ചിരിക്കുന്ന സഞ്ചിയിൽ നിന്ന്, പഹലേസെ ബനാക്കർ മുൻപേ ഉണ്ടാക്കി രഖി വെച്ചിരുന്ന, രഖി ഹുയി വെച്ചിരുന്ന, കാഗസ് കി ദോ നാവേം, കാഗസ് കടലാസ്, കടലാസ് കൊണ്ടുള്ള രണ്ട് വള്ളങ്ങൾ, നാവേം നാവ് വള്ളം, നികാലി എടുത്ത്, അവർ ഏക് ഏക് കർക്കെ ഓരോന്നോരോന്നായി, ബഹുത്തെ പാനീമേം ബഹുത്ത ഒഴുകുന്ന, പാനീമേം വെള്ളത്തിൽ ഒഴുകുന്ന വെള്ളത്തിൽ, ചോടുതി അയച്ചു. നാവേം ബഹുചലി വള്ളം ഒഴുകി ഒഴുകിക്കൊണ്ടിത്തോ നട്കട് ഖുഷ് ഹോക്കർ താലി ബജാനെ ലഗെ. നട്കട് സന്തോഷത്തോടെ കൈയടിക്കാനും തുടങ്ങി. അപ്പം ഏക്ക് ദിൻ ഒരു ദിവസം, ഏക്ക് ദിൻ തോ നട്കടിനെ ഹദ് he കർ the ദോനോ ഭായി സ്കൂൾ സേ ലൗട്ട് രഹേത്തെ നദി കാ പുൽ ആയ തോ നട്കട് പുൽ പർ ചടിനെ കെ ബജായ നീച്ചെ ഉതർ ഗയാ और नदी किनारे जा पहुंचा. बस्ते में पहले से बनाकर रखी हुई कागज़ की दो नावें निकाली और एक एक करके बहते पानी में छोड़ दी. नावें बह चली तो नटखट खुश होकर ताली बजाने लगा. उधर पुल पर पहुंच चुके ജട്പടിനെ പീച്ചെ മുടുക്കർ ദേഖ. അവിടെ പുൽപ്പർ പഹുഞ്ച് ചുകെ, പുൽപ്പർ പഹുഞ്ച് ചുകിന പാലത്തിൽ കയറിയ ജട്പടിനെ ജട്പട് പീച്ചെ മുടുക്കർ ദേക്ക തിരിഞ്ഞു നോക്കി. തോ അപ്പോൾ നട്കട് നഹീ ദേക്ക, നട്കട് നോക്കിയതേയില്ല. ജട്പട് ഖബരാഗയ, ജട്പട് ഭയപ്പെട്ടു പോയി, പരിഭ്രമിച്ചു പോയി. നട്കട് കഹാം ഗയാ, നട്കട് എവിടെ പോയി? താലി ബജിനെ ബജിനേക്ക് ആവാസ് സുൻകർ, കൈയടിക്കുന്ന സൗണ്ട് കേട്ട് നീച്ചെ ദേക്ക, താഴേക്ക് നോക്കി. തോ നട്കട് നീച്ചെ നദീമേം, നട്കട് താഴെ നദിയിൽ, നദി കിനാരെ, നദിയുടെ തീരത്ത് ഖടാദി ഖടാദിഖ നിൽക്കുന്നത് കണ്ടു. ജട്പടുക്കോ ഉസ്പർ ബഡാ ഗുസായ, ജട്പടിന് അതിൽ വലിയ ദേഷ്യം തോന്നി. സോർ സേ ചില്ലാക്കർ ബോല, ഒച്ചത്തിൽ വിളിച്ച് ചോദിച്ചു ചോദിച്ചു അരേ ചോട്ടെ, ഡാ ചെറുതേ, തും കഹാം തും വഹാം നീച്ചെ ക്യാ കർ രഹേ, നീ അവിടെ എന്ത് ചെയ്യുകയാ? നട്കടിനെ ചൗങ്കുക്കർ ഊപ്പർ ദേക്ക, അവൻ ഞെട്ടി മുകളിലേക്ക് നോക്കി. അവർ നദീ കിനാരെ രഖ, നദിയുടെ തീരത്ത് നിന്ന അപ്പന ബസ്ത ഉടാനെ കേലിയെ, തന്റെ നദിയുടെ തീരത്തിരുന്ന തന്റെ ബാഗ് എടുക്കുന്നതിന് വേണ്ടി ചുക്ക കുനിഞ്ഞു. അചാനക്ക് പെട്ടെന്ന് ഉസ്ക പാവ്, അവന്റെ കാല് ഫിസല അവർ, അവന്റെ കാല് തെന്നി അവർ പാനി മീൻ ഗിർപ്പട, വെള്ളത്തിലേക്ക് വീണു. പാനി കാ ബഹാവ്, വെള്ളത്തിന്റെ ഒഴുക്ക് തേസ്ത വളരെ വേഗത്തിലായിരുന്നു. നട്കട് നട്കട് ഥ വഹ് ബഹുകയ, അവൻ നട്കടാണെങ്കിൽ ഒഴുകി. ഡൂബ് ഡൂബത്തെ ഉദ ഉദാരെ ദൂർ ജാനേലക, മുങ്ങിയും താഴ്ന്നും പൊങ്ങിയും താഴ്ന്നും അല്ലെ മുങ്ങിയും താഴ്ന്നും അവൻ അങ്ങ് ദൂരെ എത്തി. അവിടെ നോക്കി. ഉധർ പുൽ പർ പഹുഞ്ച് ചുക്കെ ജട്പടിനെയും പീച്ചെ മുടുക്കർ ദേഖ തോ നട്കട് നഹീ ദിഖ. ജട്പട് ഖബരാ ഗയാ കി നട്കട് വഹാം കഹാം ഗയാ. താലി ബജനെ കി ആവാസ് സുൻകർ നീച്ചെ ദേഖ തോ നട്കട് കി നട്കട് നീച്ചെ നദി കിനാരെ ഖടാ ദിഖ. ജട്പട് കോ ഉസ് പർ ബഡാ ഗുസ്സ ആയാ. जोर से चिल्लाकर बोला, अरे छोटे, तुम वहाँ नीचे क्या कर रहे हो? नटखट ने चौंक कर ऊपर देखा और नदी किनारे रखा अपना बस्ता उठाने के लिए झुका। अचानक उसका पाँव फिसला और वह पानी में गिर पड़ा। पानी का बहाव तेज था और नटखट था वह बह गया, डूबते उदारे दूर जाने लगा। അപ്പം അത്രയും നിങ്ങൾ ഈ അത്രയും ഒന്ന് വായിച്ചു നോക്കുക. വായിച്ചു നോക്കി അർത്ഥം മനസ്സിലായെങ്കിൽ അതിന്റെ മനസ്സിലാ അർത്ഥം മനസ്സിലാക്കി വായിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനോട് ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അപ്പം മറ്റ് ഈ ക്ലാസ്സിന്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിപ്പിക്കുന്നതായിരിക്കും. എല്ലാവരും നന്നായി പഠിക്കുക. നമസ്കാരം.